ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം. അച്ഛില്ല.
സംഗീതം പഠിപ്പിച്ചിട്ടുണ്ടോ മോളെ?
ഇല്ല, അങ്ങനെയൊന്നും വിട്ടിട്ടില്ല. അവൾ ഇതുപോലെ കേട്ട് പഠിച്ചതാണ്. മോൾ കേട്ട് പഠിച്ചതാണ്.
മോളെ സംഗീതം പഠിക്കാൻ വിടണമെന്ന്
അങ്ങനെ മുമ്പ് ഒരിക്കൽ ഇവിടെ ഒരാൾ വന്നിരുന്ന് പഠിക്കാൻ. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് അതിലോട്ട് പോകാൻ താല്പര്യം, അവൾക്ക് സ്വയം പഠിച്ച് ആ ആ ആ, അതാണ് താല്പര്യം.
ആഗ്രഹമായിരുന്നു.
അവൾ സ്വയം പഠിച്ചത് തന്നെ.
തക തക താത്തിനും തകത്തേതാര, തകതിനും തകത്തേതാര, താത്തിനും തക തകതിനും താരതിനും തകത്തേതാര.
ഹായ്, ഹലോ, കിട്ടിയേ. 2 ദിവസം മുമ്പ് ഞങ്ങൾ ഒരു വൈറൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. nadanpattu സംഘത്തോട് അവസരം ചോദിച്ച് വേദിയിൽ കയറി പാടി തകർത്ത ഒരു പെൺകുട്ടിയുടെ വീഡിയോ. ആ കുട്ടിയെ അറിയാവുന്നവർ കമന്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഇന്ന് ആ കുട്ടിയുടെ ഡീറ്റെയിൽ നമുക്ക് കിട്ടി. ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ആ കുട്ടിയുടെ വീട്ടിലേക്കാണ്. Follow me. അപ്പൊ 2 ദിവസം മുമ്പ് ഞങ്ങൾ ആളെ അന്വേഷിച്ച് കലാകാരി ആരാണ് അറിയാവുന്നവർ കമന്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് സംഗീതയുടെ വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്തുണ്ട് വിശേഷം മോളെ, സുഖമാണോ?
ഓ സുഖം.
ഞങ്ങളുടെ വാർത്ത കണ്ടായിരുന്നു, ഞങ്ങളുടെ പേജിൽ വന്ന ന്യൂസ് കണ്ടായിരുന്നു?
ഓ ന്യൂസ് കണ്ടേ, സന്തോഷം.
സന്തോഷം തോന്നിയോ?
ചെന്താമര ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണേ, പെണ്ണേ നിന്റെ പേരെന്താണടി പൂവാലങ്കിളിയേ. ചെന്താമര ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണേ, പെണ്ണേ നിന്റെ പേരെന്താണടി പൂവാലങ്കിളിയേ. ചെമ്പകപ്പൂ പറിക്കാനും വേണ്ടി, ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര ഞാൻ പാറി നടന്നടി പൂവാലങ്കിളിയേ. കള്ളക്കണ്ണാലെൻ്റെ നെഞ്ചിലെ മാമലരമ്പു കൊടുത്തവളേ, നിന്റെ കള്ളനുണക്കുഴിയോറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ. കള്ളക്കണ്ണാലെൻ്റെ നെഞ്ചിലെ മാമലരമ്പു കൊടുത്തവളെ, നിന്റെ കള്ളനുണക്കുഴിയോറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ.
കരിമിഴിയുള്ള കണ്ണാണേ കരിവളയിട്ട കയ്യാലെ, കരിമിഴിയുള്ള കണ്ണാണേ കരിവളയിട്ട കയ്യാലെ, മാറിലടക്കിയ ബാലകുമാരനിക്കൊത്തിരിടം തരുമോ എൻ്റെ ഇണക്കുയിലേ.
Hi, hello. അപ്പോൾ 2 ദിവസം മുമ്പ് നമ്മളിട്ട വീഡിയോയിലെ ആ കലാകാരി ആരെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് ഒത്തിരി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അവസാനം വിളിച്ചത് സംഗീതയുടെ സഹോദരൻ തന്നെയാണ്. അയാളാണ് ഫുൾ ഡീറ്റെയിൽ തന്നത്. നമ്മളോടൊപ്പം ഇപ്പോഴുള്ളത് സംഗീതയാണ്. നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നുണ്ട്.
ഞങ്ങളുടെ വീഡിയോ കണ്ടായിരുന്നോ?
ഓ, കണ്ടേ.
വീഡിയോ കണ്ടപ്പോൾ എന്ത് തോന്നി? ആൾക്കാരൊക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്, എന്ത് തോന്നുന്നു? പ്രെഡിക്റ്റ് ചെയ്തായിരുന്നോ ഇങ്ങനെ ഒരു വീഡിയോ ഏതെങ്കിലും ഒരു ചാനലിൽ ഇതാവും എന്നുള്ളത്?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അന്ന് ഞങ്ങൾ വീഡിയോ എടുത്തത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ലായിരുന്നു.
പറഞ്ഞിട്ടില്ലായിരുന്നു. മോളുടെ പാട്ട് എല്ലാവരും അംഗീകരിക്കുന്നു എന്ന് തോന്നുന്നു.
എല്ലാവരും കണ്ടതിൽ നല്ല സന്തോഷമുണ്ട്.
എന്താണ് ഈ മോള് മുമ്പ് പാടിയിട്ടുണ്ടോ? മുമ്പ് സമിതികളിൽ ഏതെങ്കിലും, സമിതികളിലല്ല, മുമ്പ് ഇതുപോലുള്ള അവസരങ്ങൾ മോള് വാങ്ങിയിട്ടുണ്ടോ?
ആ, വാങ്ങിയിട്ടുണ്ട്.
ആദ്യമായിട്ട് എവിടെയാണ് പാടുന്നത്?
നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് ഫസ്റ്റ് പാടുന്നത്.
ആ അവസരം ആരാണ് വാങ്ങിത്തന്നത്?
എല്ലാവരും ഏതോ എൻ്റെ ചേട്ടന്മാരെന്നെ അടിച്ചെന്ന്.
ചേട്ടൻ വാങ്ങിത്തന്നു. അപ്പൊ പാടിയപ്പോൾ ആൾക്കാരെന്തോ പറഞ്ഞു? ആൾക്കാർ ഭയങ്കരമായിട്ട് ഇത് ചെയ്തായിരുന്നു, പ്രശംസിച്ചായിരുന്നു?
ഓ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ വന്ന് പറഞ്ഞൊക്കെ ചെയ്ത്.
അപ്പൊ ആ സമിതിക്കാരെന്തോ പറഞ്ഞു?
സമിതിക്കാരും കൊള്ളാന്നൊക്കെ തന്നെ പറഞ്ഞു, കൊള്ളാന്ന് പറഞ്ഞ് ആ നല്ലോണം പാടി എന്നൊക്കെ പറഞ്ഞു.
നല്ലോണം പാടിയെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ പാടാൻ പോയിട്ടുണ്ടോ? സമിതിക്കാർ വിളിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും പ്രോഗ്രാം അവതരിപ്പിക്കാൻ?
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം പാടിയിട്ടുണ്ട്.
ഓ, പാടിയിട്ടുണ്ട്.
ഇത് മെയിനായിട്ടും ഈ നാടൻ പാട്ടുകൾ മാത്രമാണോ, അതേ മറ്റുള്ള നമ്മുടെ ഗാനശാഖകളുണ്ടല്ലോ ഇപ്പോൾ, സിനിമാ പാട്ടുകൾ അതുപോലുള്ള അതൊക്കെ പാടുന്നതിന് താല്പര്യമുണ്ടോ? അതേ ഈ നാടൻ പാട്ട് ബേസ്ഡായിട്ട് പാടാൻ മാത്രമാണോ താല്പര്യം?
കൂടുതൽ ഇഷ്ടം നാടൻ പാട്ട് പാടാൻ
നാടൻ പാട്ടാണ് വോയിസുമായിട്ട് കൂടുതൽ ഇഴുകി ചേരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
തോന്നുന്നു. ഓ.
അപ്പോൾ ഒരു പാട്ട് പാടി ഏതെങ്കിലും ഒരു നല്ലൊരു.
താരകപ്പെണ്ണാലേ കതിരാടുമിഴിയാലേ തമ്പുരാനെത്തിടും മുൻപേ കരിങ്കാലിൻ കോര പറിച്ചാട്ടേ. താരകപ്പെണ്ണാലേ കതിരാടുമിഴിയാലേ തമ്പുരാനെത്തിടും മുൻപേ കരിങ്കാലിൻ കോര പറിച്ചാട്ടെ. തക തക താത്തിനും തക ചെയ്താര തകതിനും തക ചെയ്താര താത്തിനും തക തകതിനും തക താരതിനും തക ചെയ്താര.
മോളെ, മോക്ക് ഈ നാടൻ പാട്ടിനോട് മാത്രമേ ഇഷ്ടമുള്ളൂ? സിനിമാ പാട്ട് പാടാറുണ്ടോ?
ഓ, പാടാ.
പാടാറുണ്ട്.
ആ.
ഏതൊക്കെ ഏത് ഏത് തരം ഏത് ടൈപ്പ് സിനിമാ പാട്ടുകളോടാണ് താല്പര്യം? മെലഡീസ് ആണോ, അല്ല അടിച്ചുപൊളി പാട്ടുകളാണോ? ഏത് ടൈപ്പ് പാട്ടുകളോടാണ്?
മെഡൽ.
മെലഡീസിനോടാണ് കൂടുതൽ താല്പര്യം.
ആ.
അപ്പോൾ ഒരു പാട്ട് പാടാമോ?
ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമരച്ചന്തം, കമ്മലിട്ടോ പൊട്ട് തൊട്ടോ ഏനീതൊന്നും അറിഞ്ഞതേയില്ലേ പൊന്നാര പൂങ്കുയിലേ.
സ്കൂളിൽ മോൾ എങ്ങനെയാണ്, കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
പങ്കെടുക്കാറുണ്ട്. ലളിതഗാനത്തിന് പങ്കെടുക്കാറുണ്ട്, നാടൻ പാട്ട്, സിനിമ പാട്ടൊന്നും. പിന്നെ സ്കൂളിൽ നിന്ന് ഒരുപാട് ഇത് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, പ്രൈസ്.
മോള് ഇപ്പോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പം ഞാൻ +2 കഴിഞ്ഞ് നിൽക്കുകയാണ്.
+2 കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പഠിക്കാനാണ് ഇഷ്ടം?
എനിക്ക് ലാബ് ടെക്നീഷ്യൻ പഠിക്കാനാണ് താല്പര്യം. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറ കരങ്ങളുണ്ടേ, കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറ കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലക്കിടാങ്ങളുണ്ട്. തകതക താത്തിനും തകത്തേതാരാ, തകതിനും തകത്തേതാരാ, താത്തിനും തക തകതിനും താരതിനും തകത്തേതാരാ. ആ ഏ ഓ ആ ഏ ഓ ഏ ആ. വീട്ടിൽ എൻ്റെ അമ്മയുണ്ട്, അമ്മുമ്മയുണ്ട്, ചേച്ചിയുണ്ട്, അനിയത്തിയുണ്ട്, ചേച്ചിയുടെ ഹസ്സുണ്ട്, പിന്നെ ഞാൻ.
ഇതിനിടയ്ക്ക് അച്ഛൻ്റെ കാര്യം വിട്ടു.
അച്ഛനില്ല.
അച്ഛൻ എന്താണ് സംഭവിച്ചത്?
അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 9-ാമത്തെ വർഷമാകുന്നു.
അച്ഛൻ ഒരു ആക്സിഡന്റിൽ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. പിന്നീട് ഈ 3 പെൺമക്കൾ അടങ്ങുന്ന ഈ കുടുംബം അമ്മ എന്ന ഒരൊറ്റയാളുടെ സംരക്ഷണയിൽ ആണ്. ജീവിത പ്രാരാബ്ദത്തിനിടയിൽ ഈ കുട്ടിയുടെ സർഗാത്മകമായ കഴിവിനെ പരിപോഷിക്കുന്നതുൾപ്പെടെ എല്ലാറ്റിനും ഈ അമ്മയുടെ മേൽനോട്ടമുണ്ട്. ഏതായാലും നമുക്ക് ആ അമ്മയെ പരിചയപ്പെടാം. എങ്ങനെ തോന്നുന്നു മോളുടെ ഈ കഴിവിനെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്?
എനിക്ക് നല്ല സന്തോഷമുണ്ട് മോളിങ്ങനെ ആയതിൽ. പക്ഷേ അവൾക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഇതൊക്കെ ആവുമെന്ന്, ഇതേപോലെ ഓരോ അവസരങ്ങളൊക്കെ കിട്ടുമെന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനിയും അത് മുന്നോട്ട് ഇതേപോലെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എന്ത് ജോലിക്കാണ് പോകുന്നത് അമ്മ?
ഞാൻ ഇപ്പം അടുത്ത് തന്നെ അംഗൻവാടിയിലാണ് ഞാൻ ഇപ്പോൾ പോണത്, അതിന് ജോലിക്ക് പോകുന്നത്.
ജോലിക്ക് പോകുന്നത്. ഈ മോളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ?
വിദ്യാഭ്യാസമൊക്കെ പിന്നെ എനിക്ക് അങ്ങനെ വല്ല ബുദ്ധിമുട്ട്, അങ്ങനെ ജോലിയൊക്കെ ചെയ്ത് തന്നെ ഞാൻ പിള്ളേരെ പഠിത്തങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം നോക്കിയെടുക്കുകയൊക്കെ ചെയ്യണത്.
സ്വയം മോള് വളരുമ്പോൾ വലിയ പാട്ടുകാരിയാവുമെന്നുള്ള ഒരു വിശ്വാസം?
എനിക്കങ്ങനെ ഒരു വിശ്വാസമുണ്ട്. എൻ്റെ മോളങ്ങനെ, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അവൾ പാടി ഒരു നല്ല പാട്ടുകാരി ആവണമെന്ന്.
അമ്മയുടെ ആഗ്രഹമാണ്. അമ്മയാണ് പാടാനൊക്കെ കൊണ്ടുപോകുന്നത്?
ആഗ്രഹമാണ്.
അമ്മയാണോ?
ഇല്ല, ഒന്ന് ചേട്ടന്മാർ കൊണ്ടുപോകും. ആദ്യം കുറച്ച് ദിവസം അവളെ വല്യച്ഛനാണ് കൊണ്ടുപോയത്. പിന്നെ ശേഷം ചേട്ടന്മാർ വീട്ടിൽ ഉണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോകും, വണ്ടിയിൽ കൊണ്ടുപോകും.
അങ്ങനെ കൊണ്ട് ഇനി എത്ര മക്കളാണുള്ളത് മൊത്തം?
പിന്നെ രണ്ടുപേരുണ്ട്. പിന്നെ രണ്ട്.
രണ്ടുപേരും. അവർക്ക് ഈ പാടാനുള്ള കഴിവൊക്കെ ഉണ്ടോ?
ഇല്ല, ഇളയ മോള് പാടും. ഇളയ മോള് പാടും, ചെറുതായിട്ടൊക്കെ ഒന്ന് പാടും.
അല്ലാതെ വേറെ ഇതൊന്നുമില്ല. അവര് പ്രൊഫഷണലായിട്ടൊന്നും വരുന്നില്ല പാടാൻ വേണ്ടിയിട്ട്?
ഇല്ല ഇല്ല. ആ, അങ്ങനെ വരെ.
സംഗീതം പഠിപ്പിച്ചിട്ടുണ്ടോ മോളെ?
ഇല്ല, അങ്ങനെയൊന്നും വിട്ടിട്ടില്ല. അവൾ ഇതുപോലെ കേട്ട് പഠിച്ചതാണ്.
കേട്ട് പഠിച്ചതാണ്.
മോള് കേട്ട് പഠിച്ചതാണ്.
മോളെ സംഗീതം പഠിക്കാൻ വിടണമെന്ന് ആഗ്രഹമുണ്ടോ?
അങ്ങനെ മുമ്പ് ഒരിക്കൽ ഇവിടെ ഒരാൾ വന്നിരുന്ന് പഠിക്കാൻ. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് അതിലോട്ട് പോകാൻ താല്പര്യം, അവൾക്ക് സ്വയം പഠിച്ച്.
ആ, അങ്ങനെയാണ് താല്പര്യം.
അതാണ് താല്പര്യം. അവൾ സ്വയം പഠിച്ചത് തന്നെ.
മലബാർ മുഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിൻ്റെ ചേലാടേ, ആരും കൊതിക്കണ പൂവാണ്, അവള് തെക്കേല പാത്തൂൻ്റെ മോളാണേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങേ, അങ്ങനെ ഗില വിരിച്ചാടണ പാൽ കവുങ്ങേ, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. അഞ്ചു നേരം നിസ്കാരം മുടക്കരുതേ, ഉമ്മാനെ മറന്നൊന്നും ചെയ്യരുതേ, എൻ്റെ വാപ്പാനെ വെറുക്കല്ലേ പുതുക്കപ്പെണ്ണേ, എൻ്റെ വാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങേ, അങ്ങനെ കില വിരിച്ചാടണ പാൽ കവുങ്ങേ, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
ആരാലും അറിയപ്പെടാതെ, അവസരങ്ങൾ ലഭിക്കാതെ എത്രയോ കഴിവുറ്റ കലാകാരന്മാരാണ് ഇരുട്ടിൽ തപ്പുന്നത്. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിച്ചത്, അവതരിപ്പിച്ചത് ഒരു കഴിവുറ്റ കലാകാരിയെയാണ് എന്ന ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. ഒരുപാട് അവസരങ്ങൾ സംഗീതയെ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ ബാഹുലേയനൊപ്പം ശ്യാം kadinamkulam, POSTO NEWS.